നമസ്കാരം. സാമുവൽ സാറുമൊത്ത് മറ്റൊരു വീഡിയോയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് 2025 ഡിസംബർ 31ആണ്. നാളത്തെ പ്രഭാതം 2026 ജനുവരി 1ആണ്. മാന്യ പ്രേക്ഷകർക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ ബഹുമാനം നിറഞ്ഞ സാറിന് ഇന്ന് 101 വയസ്സ് തികയുകയാണ്. നാളെ അദ്ദേഹത്തിന് 102-ാമത്തെ വയസ്സ് ആവുകയാണ്. പിറന്നാൾ ആശംസകൾ ഞാൻ നൽകുകയും അതോടൊപ്പം അദ്ദേഹത്തോട് ചില വിവരങ്ങൾ ചോദിക്കാനുമാണ് ഇന്നത്തെ വീഡിയോ. രണ്ടാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ സാറ് ബ്രിട്ടീഷുകാരുടെ എയർഫോഴ്സിലായിരുന്നു. അതായത് ബ്രിട്ടീഷ് എയർഫോഴ്സ് അഥവാ റോയൽ എയർഫോഴ്സ്. അന്ന് അദ്ദേഹത്തിന് ധാരാളം അനുഭവങ്ങൾ അവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ട്. ഇന്നേക്ക് ഏതാണ്ട് 80 വർഷം മുൻപ് ഉണ്ടായ സംഭവമാണ് തൻ്റെ ഓർമ്മയിൽ നിന്നും ചികഞ്ഞെടുത്ത് അദ്ദേഹം പറയാം എന്ന് എന്നോട് സമ്മതിച്ചിട്ടുള്ളത്. അതേപ്പറ്റി ഞാൻ അദ്ദേഹത്തോട് ഇപ്പോൾ ചോദിക്കുകയാണ്. സാർ, 1947-ലാണ് രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത്.
അല്ല, 45-ല്.
ആ സാർ, രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത് 1945-ലാണ്. അന്ന് സാർ ബ്രിട്ടീഷ് എയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ധാരാളം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടെങ്കിലും രാജ്യസുരക്ഷയെ ബാധിക്കാത്തതും സാറിനെ വളരെയേറെ വളരെയേറെ സ്വാധീനിച്ചതും, അതായത് വളരെയേറെ ഹർട്ട് ചെയ്തതുമായ ഒരു സംഭവം പറഞ്ഞാൽ എൻ്റെ മാന്യ പ്രേക്ഷകരുമായി അത് പങ്കുവയ്ക്കാൻ താങ്കളെ ഞാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ള തമ്പി സാർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ജീവിതാനുഭവങ്ങളിൽ ചിലത് ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാനാണ്. ഏതാണ്ട് 100 വർഷക്കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പറയാൻ കാണും. പക്ഷേ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയുന്ന ഏതെങ്കിലും ഒരു സംഭവം പറയാം, അദ്ദേഹം ആവശ്യപ്പെട്ടതുകൊണ്ട്. യുദ്ധസമയത്ത്, അതായത് രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് ഞാൻ സർവീസിലുണ്ട്. അന്ന് ഇവിടെ ബ്രിട്ടീഷുകാരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇവിടുത്തെ സൈന്യമെല്ലാം ബ്രിട്ടീഷ് സൈന്യമായിരുന്നു. എയർഫോഴ്സ് റോയൽ എയർഫോഴ്സാണ്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞ് 947-ല് അത് റോയൽ ഇന്ത്യൻ എയർഫോഴ്സായി. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സായി. അങ്ങനെയാണ് ഇന്ന് നമുക്ക് ഇന്ത്യൻ എയർഫോഴ്സ് ഉള്ളത്. അന്നത്തെ കാലത്ത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ബോംബുകളെ കുറിച്ചാണ് എനിക്ക് ഹൃദയസ്പർശിയായ ഒരു സംഭവം എടുത്തു പറയാനുള്ളത്. ബോംബിനെ കുറിച്ച് പറയുമ്പോൾ ധാരാളം ബോംബുകൾ എയർഫോഴ്സിൽ ഉപയോഗിക്കുന്നു. ഇന്നത്തെ സംഭവമല്ല, അന്നത്തെ 10-70 വർഷം മുമ്പുള്ള സംഭവമാണ്. അന്ന് ഉപയോഗിച്ച ബോംബുകളെന്ന് പറഞ്ഞാൽ ചെറിയ ബോംബുകളൊക്കെയാണ്. ഫ്രാഗ്മെന്റേഷൻ ബോംബെന്നും എക്സ്പ്ലോസീവ് ബോംബെന്നും ഇൻസെൻഡിയറി ബോംബെന്നും ആർമർ പിയേഴ്സ് ബോംബെന്നും ബ്ലാസ്റ്റ് ബോംബെന്നൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് ചില ബോംബുകളുണ്ട് ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ആ ബോംബുകൾ മാനുഫാക്ചർ നടക്കുന്ന സമയത്ത്, അതായത് നിർമ്മാണ സമയത്ത് തന്നെ ബോംബുകൾക്ക് ലൈഫ് നിശ്ചയിച്ചിട്ടുണ്ട്.
അതിന്റെ എക്സ്പയറി ഡേറ്റ്.
അത് എത്ര നാള് ഉപയോഗിക്കാതെ ഇങ്ങനെ ഉപയോഗിക്കുക, ഇത്ര നാളിനുള്ളിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിന്റെ ലൈഫ്. ആ ലൈഫ് അതിന്റെ പുറത്ത് എഴുതിയിട്ടേക്കും, പ്രിന്റ് ചെയ്തിട്ടേക്കും. അപ്പോൾ ആ സമയമാകുമ്പോൾ വീണ്ടും അത് ഇൻസ്പെക്ഷൻ വയ്ക്കും. കുറച്ചുനാളൂടെ കൊള്ളാമെങ്കിൽ അത് ഉപയോഗിച്ചൊന്നും വരാം, ഇല്ലെങ്കിൽ അത് നശിപ്പിച്ചു കളയും. അപ്പോൾ ഒരു ബോംബും നിർമ്മിച്ചു കഴിഞ്ഞ് അത് ഉപയോഗിക്കാതെ ദീർഘനാൾ വെച്ച് സൂക്ഷിക്കാൻ ഒക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബോംബ് അപകടകാരിയാവും. സ്വയം നശിച്ചാൽ സ്വയം
ചിലപ്പോൾ അത് എക്സ്പ്ലോസീവ് ആയെന്നിരിക്കും,
എക്സ്പ്ലോഷൻ നടക്കും. അതുകൊണ്ട് ബോംബുകൾ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ആകുന്ന ലൈഫ് തീർന്ന ബോംബുകൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ നശിപ്പിക്കുക എന്നുള്ളത് ഒരു ദൈനംദിന പ്രവർത്തനമായിട്ട് വരികയാണ് ഇവിടെ. അതിനാണ് ഡെമൊല്യൂഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം. ബോംബ് ഡെമൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യുന്ന സമയത്ത് രണ്ട് സ്ക്വാഡായിട്ട് തിരിഞ്ഞാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സ്ക്വാഡെന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദിത്വമുള്ള ഒരു മേലധികാരി എന്നുള്ള നിലയ്ക്ക് ഒരു ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ട് അല്ലെങ്കിൽ അതിന്റെ താഴെയായിട്ട് ഒരു നോൺ കമ്മീഷൻഡ് ഓഫീസർ കാണും. അത് രണ്ടുപേരാണ് അതിന് ചുമതല വഹിക്കുന്നത്. പിന്നെ അതിന് പണിയെടുക്കുന്നതിന് വേണ്ടി കൂലിപ്പണിക്കാരോ അല്ലെങ്കിൽ താഴെ റാങ്കിലുള്ള പട്ടാളക്കാരോ ഒക്കെ കാണും. പക്ഷേ ഈ ബോംബ് പൊട്ടിച്ചു കളയുന്നത് ഈ രണ്ട് ഓഫീസേഴ്സ് ആയിരിക്കണം. അങ്ങനെയാണ് പൊട്ടിച്ചു കളയുന്നത്. പൊട്ടിച്ചു കളയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബോംബുകൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഇളക്കിക്കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഡെമൊല്യൂഷൻ ഗ്രൗണ്ടുണ്ട്, ഒരു പ്രത്യേക സ്ഥലമാണ്. ഒരു ഭാഗം ഉയർന്ന മലപ്രദേശമാണ്, താഴെയായിട്ട് വയലാണ്. ആ വയൽ പ്രദേശത്ത് എന്നും ബോംബ് പൊട്ടിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിച്ചു കളയുന്ന പ്രദേശം കുഴിയായിട്ട് കിടക്കും. ആ കുഴിയിലാണ് ഈ ബോംബുകൾ വെക്കുന്നത്.
ഇപ്പോൾ 1, 2, 3, 4, 12 ബോംബുകൾ ഒരേ സമയത്ത് വെക്കും. വെച്ചിട്ട് ഓരോ ബോംബിൽ നിന്നും ത്ലാത്തിരി, നമ്മളിവിടെയൊക്കെ ഈ പാറവടിക്ക് ത്ലാത്തിരി ഇടാറുണ്ടല്ലോ, അതുപോലുള്ള ത്ലാത്തിരി ഇട്ട് നീളത്തിൽ വെച്ചേക്കും. ആദ്യത്തെ ബോംബിന് വളരെ നീളമുള്ള ത്ലാത്തിരി ഇടും, രണ്ടാമത്തെ ബോംബിന് അതിൽ കുറച്ചിടും. അങ്ങനെ 12 ബോംബിനും വെച്ചിട്ട് ഇതിറക്കി വെച്ചതിന് ശേഷം സിവിലിയൻസിനെയും താഴെ റാങ്കിലുള്ള പട്ടാളക്കാരെ എല്ലാം അവിടുന്ന് വിട്ടയക്കും. ഇവരെ മാറി ആ മലയുടെ മുകളിൽ പോയി നിൽക്കണം അവർ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേര് മാത്രം, ഓഫീസേഴ്സ് മാത്രം അതിന് തീ കൊടുക്കുകയാണ്. തീ കൊടുക്കുന്ന നമ്മൾ പറയുന്ന അത് പിന്നെ ഒരു പ്രത്യേക പ്രോസസ്സൊക്കെ ഉണ്ട്, അത് നമ്മളിപ്പോൾ എടുത്തു പറയണ്ട. അതായത് തീ കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ഒരു ജീപ്പും ഒരു ആംബുലൻസും സ്റ്റാർട്ട് ചെയ്ത് അതിൽ പിന്നെ ഡ്രൈവേഴ്സിനെ സീറ്റിലിരുത്തി അവർ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇത് തീ കൊടുക്കുക. തീ കൊടുത്തു കഴിഞ്ഞാൽ ഓടി വന്ന് ഈ വാഹനത്തിൽ ജീപ്പിനകത്ത് കയറി അവിടെ നിന്ന് ആ മലയുടെ മുകളിലേക്ക് പോവാണ്. വളരെ ദൂരം പോകണം, അല്ലെങ്കിൽ ബോംബ് പൊട്ടുന്ന സമയത്ത് അവിടെ നിൽക്കാൻ ഒക്കില്ല. അങ്ങനെയാണ് പൊട്ടിച്ചു കളയുക പതിവ്. അപ്പൊ ഞങ്ങളിതൊരു ദിവസം ചെയ്ത് പോന്നു. പിറ്റേ ദിവസം അടുത്ത സ്ക്വാഡാണ്. ഈ ഡെമോളിഷനുള്ള ദിവസം പിന്നെ താമസിക്കുന്ന, അത് വർക്ക് ചെയ്യുന്ന ക്യാമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം ഒരു 9 മൈൽ, അതായത് ഒരു 14 കിലോമീറ്റർ ദൂരെയാണ്. അതിൻ്റെ അപ്പുറത്താണ് ഈ പിന്നെ പൊട്ടിച്ച് കളയുന്നത്. അപ്പൊ അവിടെ നിന്ന് ഈ സ്റ്റോർ ചെയ്തിരിക്കുന്നത് എടുത്തു നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ ഡെമോളിഷൻ ഗ്രൗണ്ട് വെച്ച് പൊട്ടിക്കുന്നത്. രണ്ടാമത് പൊട്ടിക്കുന്ന സമയത്ത് ക്യാമ്പിലെല്ലാവരും 12 മണിയാകുമ്പോൾ ശ്രദ്ധിക്കും. 12 മണിക്കാണ് അതിന് തീ കൊടുക്കുന്നത് എല്ലാ ദിവസവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. കമാൻഡിങ് ഓഫീസർ, ഇവിടുത്തെ അഡ്ജുറ്റന്റ്, വാറണ്ട് ഓഫീസർ എന്ന് പറയുന്നവരെല്ലാം, അതിന്റെ മേലുദ്യോഗസ്ഥർ, ക്യാമ്പിന്റെ ഉദ്യോഗസ്ഥരെല്ലാവരും, ക്യാമ്പിലുള്ളവരെല്ലാവരും ശ്രദ്ധിക്കും അത് പൊട്ടുന്നുണ്ടോ ഇല്ലെന്ന്. അപ്പോൾ അവിടെ ക്യാമ്പിൽ നിന്നുകൊണ്ട് എണ്ണും അതിന്റെ ശബ്ദം. 12 ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ സുരക്ഷിതമാണെന്ന് ഉറപ്പാകും. അപ്പോൾ ഇവര് അടുത്ത സ്ക്വാഡ് പോയ ദിവസം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കാതോർത്തുകൊണ്ട് നിന്നു. 12 മണിയായി. 12 മണിയാകുന്നതിന് മുമ്പ് അവിടെ ഒരു വലിയ വെടിയുണ്ടായി, ഒരു വലിയ ശബ്ദം, സ്ഫോടന ശബ്ദം ഉണ്ടായി. ഒരു ബോംബും പിന്നീട് പൊട്ടിയില്ല. അപ്പൊ തന്നെ മനസ്സിലായി എന്തോ അപകടമാണ്. അല്ലെങ്കിൽ 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് എല്ലാ ബോംബും പൊട്ടേണ്ടതാണ്. ഇതൊരു പൊട്ടലേ ഉണ്ടായുള്ളൂ, ഒരു സ്ഫോടനം ഉണ്ടായി, വലിയൊരു ശബ്ദം കേട്ടു.
അത് കഴിഞ്ഞ് പിന്നെ നിശബ്ദമായി. അപ്പോൾ മനസ്സിലായി എന്തോ അപകടമാണ്, ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഉറപ്പായി. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകാനായിട്ടൊക്കെ നിന്നു. പക്ഷെ അങ്ങനെ പോകാൻ പറ്റില്ല. അവിടെ ചെന്നാൽ ഈ എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് അന്വേഷിച്ചറിയാതെ അവിടെ ചെല്ലാനും പറ്റില്ല. അപകടം പിടിച്ച മേഖലയാണ്. നമ്മൾ ചെല്ലുമ്പോഴാണ് ബോംബ് പൊട്ടുന്നതെങ്കിൽ അത് വലിയ അപകടമാണ്. അതുകൊണ്ട് ക്യാമ്പിൽ നിന്ന് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അത് ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ അവിടെ നിന്നൊരു ആംബുലൻസ് എരച്ചു നല്ലത് വരികയാണ് അവിടെ നിന്ന്. അപ്പോൾ അവിടത്തേക്ക് ഏതാണ്ട് 9 ഗേറ്റുണ്ട്. അതെല്ലാം അടച്ചിട്ടിട്ടാണ് ഈ ഡെമോളിഷൻ നടക്കുന്നത്. ഇപ്പൊ ഈ ആംബുലൻസ് വന്ന് ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഈ ഞങ്ങൾ താമസിക്കുന്ന ഓഫീസെല്ലാം ഇരിക്കുന്ന ആ പ്രദേശത്ത് വന്ന് ആ ഗേറ്റിൽ വന്ന് ഇടിച്ച് തുറന്നിട്ടങ്ങ് പോവുകയാണ്. അവിടെ ഒന്നും നിൽക്കുന്നില്ല. ഈ ആംബുലൻസ് ചീർപ്പാൻ പോവുകയാണ്. അപ്പോൾ ഡെമോളിഷൻ ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആംബുലൻസ് ആണെന്ന് മനസ്സിലായിക്കൊണ്ട് നോക്കിയപ്പോൾ ഇത് അവിടെ നിൽക്കാതെ പോയപ്പോൾ എന്തുകൊണ്ടെന്ന് ഞാൻ വണ്ടിയെടുത്ത് ഞങ്ങളെല്ലാവരും അതിന്റെ പുറകെ ഓടി. പുറകെ വന്നു അത് നേരെ പോയി MI room, medical inspection room എന്നാണ്, എന്ന് പറഞ്ഞാൽ ആശുപത്രിയാണ്. ആശുപത്രി പോയി നിന്ന് കഴിഞ്ഞ ഉടനെ അവിടെ നേഴ്സുമാർ ഡോക്ടർമാരൊക്കെ അവിടെ ഉണ്ട്. അവരെല്ലാവരും ഓടി വന്ന് നോക്കിയപ്പോൾ ആ പ്രദേശം മുഴുവൻ രക്തമാണ്. അപ്പൊ ഈ വന്ന ആംബുലൻസ് നിറച്ച് രക്തം തളകെട്ടി നിൽക്കുന്നു. അതിൻ്റെ അകത്ത് രണ്ട് മനുഷ്യരുമുണ്ട്. അവരെ എല്ലാം കൂടെ, മരിച്ചിട്ടില്ല, അവരെ എല്ലാം കൂടെ അവിടെ നിന്ന് നേഴ്സുമാരും ഡോക്ടർമാരും എടുത്ത് അകത്ത് കൊണ്ടുപോയി. ഇവിടെ വലിയ ആംബുലൻസിലിരുന്ന ഡ്രൈവറെ നോക്കിക്കഴിഞ്ഞപ്പോൾ ബോധം കെട്ട ആ സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ വലത്തുകാലിൻ്റെ തുടഭാഗത്ത് മാംസമില്ല, എല്ല് തെളിഞ്ഞു കാണാം. ആ എല്ല് വെച്ചുകൊണ്ടാണ്
അദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ട് വന്നു.
ഈ പരിക്കേറ്റ ആളുകളെ എടുത്ത് വണ്ടിക്കകത്തിട്ടിട്ട് അവൻ ആ വണ്ടിയുമായിട്ട് വന്നത്. അങ്ങനെ വന്ന മെഡിക്കൽ പിന്നെ അവരെ ചികിത്സിക്കുന്നതിനായി കൊണ്ടുപോയി. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയാൻ അന്നേരമൊന്നും സാധിച്ചില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ അന്വേഷണത്തിനായിട്ട് വണ്ടി എടുത്തിട്ട് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു നരകത്തിന്റെ പ്രതീതിയാണ്. എല്ലാം കരിഞ്ഞ് അവിടെ ഒരു മരം നിപ്പുണ്ട്, ആ മരത്തിന്റെ ഇലയൊക്കെ കരിഞ്ഞ് പുല്ലൊക്കെ കരിഞ്ഞ് കാണും. ഒന്നും കിട്ടിയില്ല, ആളുകളെ ഒന്നും കാണാനില്ല, കുറെ ആളുകളെ കണ്ടില്ല. അവിടെ ഒന്നുമില്ല, എല്ലാം എരിഞ്ഞ് അമർന്നിരിക്കുന്നു. ഇത് കണ്ട് പിന്നീട് ഈ ഡ്രൈവറെ ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞ അയാൾക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോൾ, കർണാടകക്കാരനാണ്, ബാലകൃഷ്ണൻ എന്നാണ് അവന്റെ പേര്, ബോധം വീണ് കഴിഞ്ഞപ്പോഴാണ് അവൻ കാര്യമൊക്കെ പറഞ്ഞത്. അവൻ പറഞ്ഞു, അന്ന് ഈ സമയത്ത് അവിടെ ഈ ഡെറ്റനേറ്റർ എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ട്. ആ ഒരു സിഗരറ്റിന്റെ വലിപ്പമുള്ളൂ, അത് ഈ ബോംബിന്റെ അടിയിൽ വെക്കുന്നതാണ്.
അത് ബോംബ് സൂക്ഷിക്കുന്ന സമയത്ത് ഡെറ്റനേറ്റർ എടുത്ത് വേറെ വയ്ക്കും. അകത്ത് വെച്ചിരുന്നത് അപകടമാണ്. ഇത് ഒരു സൂചി കൊണ്ട് മോറിയാൽ തീ പിടിക്കുന്ന സാധനമാണ് ഡെറ്റനേറ്റർ.
ഡെറ്റനേറ്റർ.
ഈ ഡെറ്റനേറ്റർ അന്ന് ഒരുമിച്ചിട്ട് തീ വെച്ച് കളയാനാണ് എടുത്തത്. അത് പക്ഷെ ഒരു ഈ സിഗരറ്റ് ടിൻ പോലെ ഒരു ടിന്നിനകത്ത് 10 എണ്ണം വെച്ചാണ്, പിജൻ ഹോൾഡ് സിലിണ്ടർ. അതുകൊണ്ട് ഈ പ്രാവും കൂട് പോലുള്ള സിലിണ്ടറാണ്. അത് അവിടെ നിന്ന് പതിയെ എടുത്ത് വേണം താഴെ വയ്ക്കാൻ. താഴെ ഒരു 3 ഇഞ്ചിന്റെ മേളിൽ താഴെ വീണാൽ പൊട്ടിപ്പോകും, തീയാവും. അങ്ങനെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ് അത്. ഇവരിങ്ങനെ 10 എണ്ണം ഈ സിഗരറ്റ് വലത് കൈയിൽ 10 എണ്ണം ഇറക്കി പിടിച്ച് ഇടത് കൈയിലെ സിലിണ്ടർ പുറത്തേക്ക് എറിഞ്ഞു കളയും. അങ്ങനെ എടുത്തുകൊണ്ട് എറിഞ്ഞ കൂട്ടത്തിൽ ഒരെണ്ണത്തിൽ ഒരു പിന്നെ ഡെറ്റനേറ്റർ ഇരുന്നതാണ്. അവിടെയാണത് പൊട്ടിയത്. പൊട്ടിക്കഴിഞ്ഞ അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ പൊട്ടി നശിക്കുമായിരുന്നു. അങ്ങനെ നശിച്ചത് പിന്നീടാണ് അയാൾ പറഞ്ഞത്. അപ്പൊ ഞങ്ങളവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, മനുഷ്യ ശരീരത്തിന്റെ ഭാഗം പോലും കാണാനില്ല. ഒരു അണിവിരൽ കിട്ടി, അതിലൊരു മോതിരം ഉണ്ടായിരുന്നു. അത് ആ ഓഫീസറുടെ ഇതായിരുന്നു. പോയി ഈ പൊട്ടിയ സമയത്ത് മനുഷ്യർ മേപ്പോട്ട് പോയെന്നാ പറയുന്നത്.
വിരലായിരുന്നു.
അതായത് 100-150 അടി വരെ ഉയരത്തിപ്പോയി. പോയിട്ട് തിരിച്ചു വരാനില്ല, ഉരുകുകയായിരുന്നു. അത്ര ഭയാനകമായൊരു അപകടമായിരുന്നത്. പിന്നെ ആ അണിവിരലെടുത്ത് വെച്ച് ഒരു പെട്ടിക്കകത്ത് വെച്ച് ശവസംസ്കാരമൊക്കെ നടത്തി ഒരു സംഭവമാണ് അത്. മനസ്സിൽ നിന്ന് ഒരിക്കലും മായാതെ നിൽക്കുന്ന ഒരു വലിയ സംഭവമാണ് എനിക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്.
റോയൽ എയർഫോഴ്സിൽ സാർ സർവീസിലിരിക്കുന്ന സമയത്തുണ്ടായ ഒരു അപകടവും ഒരപകടത്തെ പറ്റിയാണ്.
അത് റോയൽ എയർഫോഴ്സ് അല്ല, അത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കാലത്താണ്.
ഈ സംഭവം
റോയൽ എയർഫോഴ്സ് എന്ന് പറയുന്നത് 47 ആയപ്പോഴേക്കും റോയൽ എയർഫോഴ്സ് പോയി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് ഇന്ത്യൻ എയർഫോഴ്സാണ്.
അന്ന് നടന്ന സംഭവം.
ആ ഇന്ത്യൻ എയർഫോഴ്സിന്റെ കാലത്ത് നടന്ന സംഭവമാണ്.
ഇത് റോയൽ എയർഫോഴ്സിന്റെ കാലത്തുണ്ടായതല്ല. ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം നമ്മുടെ എയർഫോഴ്സിന്റെ പേര് ഇന്ത്യൻ എയർഫോഴ്സ് എന്നായിരുന്നു. ആ സമയത്തുണ്ടായ ഒരു അപകടത്തെ പറ്റിയാണ്, ഹൃദയസ്പർശിയായ ഒരു സംഭവമാണ് സാറ് നമ്മളോട് വിവരിച്ചത്. അദ്ദേഹത്തിന് ജീവിതത്തിൽ സംഭവബഹുലമായ പല സംഭവങ്ങളും പറയാൻ ഇനിയും ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സാറിന് 102-ാമത്തെ ജന്മദിനാശംസകൾ നിങ്ങൾ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമസ്കാരം.